ഹായ് ഓൾ, അസ്സാം വലൈക്കും. Welcome back to my spoken English class. അപ്പോൾ നമ്മുടെ ഗ്രാമർ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒരു ചെറിയ ഇംഗ്ലീഷ് പ്രാക്ടീസാണ്. അതായത് നമ്മളിപ്പോൾ ഒരാളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യുമ്പം ഏതൊക്കെ മെത്തേഡുകളാണ് യൂസ് ചെയ്യേണ്ടത്, എങ്ങനെ നമുക്ക് രണ്ടാളുകൾ തമ്മിൽ സംസാരിച്ച് തുടങ്ങാം എന്നൊക്കെയാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പം നമ്മൾ നമ്മളുടെ വീടിൻ്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ആരോ വരുന്നുണ്ട്, നമുക്ക് ആളെ മനസ്സിലാകുന്നില്ല. നമ്മളുടെ കൂടെ ചിലപ്പോൾ നമ്മളെ മക്കളായിരിക്കാം, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആയിരിക്കാം. നമ്മൾ ചോദിക്കാറുണ്ടല്ലോ, ആരാ ആ വരുന്നത്, ആരാ ആ വരുന്നത് എന്ന് നമ്മൾ ചോദിക്കാറുണ്ടല്ലോ. ഇതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ ചോദിക്കാൻ പറ്റും? Who is coming, who is coming, ആരാ വരുന്നത്. അതായത് ആരാണ് വരുന്നത് എന്ന് നമ്മൾ ചോദിക്കുന്ന സമയത്ത് നമ്മൾ യൂസ് ചെയ്യേണ്ടത് who is coming എന്നാണ്. അപ്പോൾ നമ്മുടെ കൂടെ ചിലപ്പോൾ നമ്മളെ മക്കളാണെങ്കിൽ അവർ പറയും അതെൻ്റെ ഫ്രണ്ടാണ്, അല്ലെങ്കിൽ അതെൻ്റെ സുഹൃത്താണ് എന്ന് പറയും അല്ലേ. ഇങ്ങനെ പറയണമെങ്കിൽ നമ്മൾ എന്താണ് യൂസ് ചെയ്യേണ്ടത്? That's my friend, that's my friend, അതെൻ്റെ ഫ്രണ്ടാണ് അല്ലെങ്കിൽ എൻ്റെ സുഹൃത്താണ്, അത് എൻ്റെ സുഹൃത്താണ് എന്ന് പറയണമെങ്കിൽ that's my friend. അപ്പോൾ നമ്മളിങ്ങനെ ചോദിക്കാറുണ്ടല്ലേ, അവൻ എന്താ ഇപ്പോൾ വരുന്നത്, അവൻ എന്താ ഇപ്പോൾ വരുന്നത് എന്നെങ്ങനെ ചോദിക്കും? What is he coming now, what is he coming now, അവൻ എന്താണ് ഇപ്പോൾ വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കതിന് റിപ്ലൈ ആയിട്ട് പല കാര്യങ്ങളും പറയാം. ഇങ്ങനെ പറയുകയാണെങ്കിലോ, അവൻ എൻ്റെ കൂടെ കളിക്കാൻ വരികയാണ്, അവൻ എൻ്റെ കൂടെ കളിക്കാൻ വരികയാണ് എന്നെങ്ങനെ പറയും? He is coming to play with me. He is coming, അവൻ വരികയാണ്, ടു പ്ലേ കളിക്കാൻ, വിത്ത് മീ എൻ്റെ കൂടെ. ഓക്കെ, നെക്സ്റ്റ് നമ്മളിങ്ങനെ ചോദിക്കാറില്ലേ, എന്തിനാണ് നീ ഫ്രിഡ്ജ് തുറന്നത്, എന്തിനാണ് നീ ഫ്രിഡ്ജ് തുറന്നത് എന്ന് ചോദിക്കാറുണ്ടല്ലോ. നമ്മളെ വീട്ടിലുള്ള കുട്ടികളോടൊക്കെ നമ്മൾ ചോദിക്കാറുണ്ടല്ലേ. എങ്ങനെ ചോദിക്കും? Why did you open this fridge, why did you open this fridge, എന്തിനാണ് നീ ഫ്രിഡ്ജ് തുറന്നത്. അതിന് നമുക്ക് പല ആൻസറും പറയാം. ഞാൻ ഫ്രിഡ്ജ് തുറന്നിട്ടില്ല എന്ന് പറയാം. എന്ന് പറയണമെങ്കിലോ, ഞാൻ ഫ്രിഡ്ജ് തുറന്നിട്ടില്ല, ഇത് നെഗറ്റീവ് ഒരു സെൻറ്റൻസ് ആണ്. എങ്ങനെ പറയും? I haven't opened the fridge, I haven't opened the fridge, ഞാൻ ഫ്രിഡ്ജ് തുറന്നിട്ടില്ല എന്ന് പറയാം. അല്ലെങ്കിൽ നമുക്കിങ്ങനെ ചോദിക്കാം, ഫ്രിഡ്ജിൽ ഫ്രൂട്ട്സ് ഉണ്ടോ, ഫ്രിഡ്ജിൽ ഫ്രൂട്ട്സ് ഉണ്ടോ എന്ന് നമുക്ക് ചോദിക്കാം അല്ലേ. ഫ്രിഡ്ജിൽ പാല് വെക്കാറുണ്ട്, ഫ്രൂട്ട്സ് വെക്കാറുണ്ട്, വെള്ളം തണുപ്പിക്കാൻ വെക്കാറുണ്ട്. അപ്പോൾ നമുക്കതിലേത് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ ഫ്രിഡ്ജിൽ ഫ്രൂട്ട്സ് ഉണ്ടോ എന്നെങ്ങനെ ചോദിക്കും? Is there fruits in the fridge, is there ഉണ്ടോ, ഫ്രൂട്ട്സ് ഇൻ the fridge, ഫ്രിഡ്ജിൽ ഫ്രൂട്ട്സ് ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ is there എന്ന് യൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ് നമ്മൾ കിച്ചണിൽ ഭക്ഷണം പാകം ചെയ്യുകയാണ്.
ആ സമയത്ത് നമ്മൾ മുളക് പൊടി കാണുന്നില്ല. അപ്പോൾ നമ്മൾ എന്താണ് ചോദിക്കാറ്? മുളക് പൊടി എവിടെ എന്ന് ചോദിക്കും അല്ലേ? ആരെങ്കിലും കണ്ടിരുന്നോ എന്നുള്ളത് നമ്മൾ വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ചോദിക്കാറുണ്ട്, മുളക് പൊടി എവിടെ എന്നെങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കും? എവിടെ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് വേറാണ്. അപ്പോൾ where is the chilli powder, where is the chilli powder, മുളക് പൊടി എവിടെ. അപ്പോൾ നമ്മൾ ഇങ്ങനെ പറയുകയാണെങ്കിലോ, ഇപ്പോൾ അതിവിടെ ഉണ്ടായിരുന്നു അല്ലേ? നമ്മൾ ഇപ്പോൾ കണ്ടതാണ്, ഇപ്പോൾ കാണുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മൾ പറയാറുണ്ട് ഇപ്പോൾ അത് ഇവിടെ ഉണ്ടായിരുന്നു എന്നെങ്ങനെ പറയും? It was here now. It was here now. ഇപ്പോൾ അത് ഇവിടെ ഉണ്ടായിരുന്നു അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് it was here now എന്ന് പറയാം. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയാം അല്ലേ, നമ്മൾ കണ്ടിട്ടില്ലെങ്കിൽ നമ്മൾ എന്താണ് പറയാറ്? ഞാനത് കണ്ടിട്ടില്ല, ഞാൻ അത് കണ്ടിട്ടില്ല എന്നെങ്ങനെ പറയും? I haven't seen it. I have not seen it എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് കണ്ടിട്ടില്ല എന്നാണ്. ഏത് സിറ്റുവേഷനിലും നമുക്ക് ഈ ഒരു സെൻറ്റൻസ് യൂസ് ചെയ്യാം. I have not എന്നതിന് അതിനെ നമ്മൾ ഷോർട്ടാക്കുമ്പം I haven't എന്ന് പറയും. I haven't seen it, ഞാനത് കണ്ടിട്ടില്ല. നെക്സ്റ്റ്, നമ്മൾ ചായ കുടിക്കുമ്പോഴേ കുറച്ച് മധുരം കൂടുകയോ കുറയുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലുള്ള ആളുകളോട് ചോദിക്കാറുണ്ട്, ഇതിൽ നീയാണോ പഞ്ചസാര ചേർത്തത് അല്ലേ? കൂടിയാലും കുറഞ്ഞാലും ചോദിക്കും, ഇതിൽ നീയാണോ പഞ്ചസാര ചേർത്തത്? ഇതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ ചോദിക്കാൻ പറ്റും? ഇവിടെ ചേർത്തത് എന്ന് പറയുമ്പം കഴിഞ്ഞു പോയൊരു കാര്യമാണല്ലേ. Did you add sugar to this? Did you add, നീയാണോ ചേർത്തത്, ഷുഗർ ടു this, ഇതിൽ പഞ്ചസാര നീയാണോ ചേർത്തത്? ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ ചോദിക്കാറുണ്ടല്ലോ, അതെന്താ നീ അങ്ങനെ ചോദിച്ചത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നീ അങ്ങനെ ചോദിച്ചത് എന്നൊക്കെ നമ്മൾ ചോദിക്കാറുണ്ടല്ലേ. അതെന്താ നീ അങ്ങനെ ചോദിച്ചത്? Why did you ask that? Why did you ask that എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് നീ അങ്ങനെ ചോദിച്ചത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നീ അത് ചോദിച്ചത് എന്ന് നമുക്ക് പറയണമെങ്കിൽ why did you ask that. Okay, next, ഇത് മധുരം കുറവാണ് എന്ന് പറയണം. ഇപ്പം ആ ചായ എന്തുകൊണ്ടാണ് നീ അങ്ങനെ ചോദിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അതിനൊരു കാരണം പറയാണ്, ഇത് മധുരം കുറവാണ്. ഇനി ചായയാകാം ജ്യൂസാകാം എന്ത് വേണമെങ്കിലും നമുക്കിങ്ങനെ പറയാം. ഇത് മധുരം കുറവാണ് എന്ന് നമ്മൾ മലയാളത്തിൽ പറയാറുണ്ടല്ലോ. It is less sweet. It is less sweet. Less എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറവ് എന്നാണ്, സ്വീറ്റ് മധുരം. അപ്പം it is less sweet എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മധുരം കുറവാണ്. ഇനി അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റാണ്, ഇത് മധുരം കൂടുതലുണ്ട് അല്ലെങ്കിൽ കൂടുതലാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് it has more sweetness. It has more sweetness എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ മധുരം കൂടുതലാണ് അല്ലെങ്കിൽ കൂടുതലുണ്ട് എന്നൊക്കെ പറയാം. നെക്സ്റ്റ്, നമ്മൾ മക്കളൊക്കെ കാണുന്നില്ലെങ്കിൽ നമ്മൾ ഒരുപാട് തവണ വിളിക്കാറുണ്ടല്ലേ. അതിനുശേഷം അവരെ കാണുന്ന സമയത്ത് നമ്മൾ പറയാറുള്ളൊരു സെൻറ്റൻസാണ്, ഞാൻ നിന്നെ എത്ര തവണ വിളിച്ചു, നീ എവിടെയായിരുന്നു? ഞാൻ നിന്നെ എത്ര തവണ വിളിച്ചു, നീ എവിടെയായിരുന്നു? ഇതെങ്ങനെ നമുക്ക് പറയാൻ പറ്റും? എത്ര തവണ അല്ലെങ്കിൽ എത്ര സമയം എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് how many times എന്നാണ്. How many times I called you, Where were you? How many times I called you? ഞാൻ നിന്നെ എത്ര തവണ വിളിച്ചു. Where were you? നീ എവിടെയായിരുന്നു? ഞാൻ കളിക്കുകയായിരുന്നു എന്ന് പറയണമെങ്കിലോ I was playing. ഞാൻ കളിക്കുകയായിരുന്നു. അല്ലെങ്കിൽ ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു എന്ന് പറയുകയാണെങ്കിലോ അങ്ങനെയും പറയാറില്ലേ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. I was right here. I was right here എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് എന്താണ്? നമ്മുടെ ഡെയിലി കമ്മ്യൂണിക്കേഷനിലുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും ആൻസേഴ്സും ആണ്. അതായത് നമ്മൾ മക്കളോടും നമ്മൾ കിച്ചണിലും ഒക്കെ യൂസ് ചെയ്യുന്ന ക്വസ്റ്റ്യനുകളും ആൻസറുകളുമാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോൻ്റെ അഭിപ്രായങ്ങളും സംശയങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലെയുള്ള സെൻറ്റൻസുകളും ക്വസ്റ്റ്യൻസുകളും ആൻസേഴ്സും അതുപോലെ ഷോർട്സും അങ്ങനെ സ്പോക്കൺ ഇംഗ്ലീഷ് ഈസിയായി പഠിക്കണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്തും കൂടി വെക്കുക. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you so much.